നാഗവല്ലി എങ്ങനെ ആഹിരി രാഗത്തിൽ ആകൃഷ്ടയായി? ഇതൊരു മനോഹരമായ കഥയാണെങ്കിൽ കൂടെയും ഇതിലെ മണിച്ചിത്രത്താഴും തെക്കിനിയും മേടയും ഒക്കെ ശരിക്കും ഇപ്പോഴുമുള്ള കാര്യങ്ങളാണ്. എന്തിന് നമ്മുടെ കാരണവർ പോലും ജീവിച്ചിട്ടുണ്ടായിരുന്നു. വർഷങ്ങൾക്ക് മുന്നേ തെക്കിനിയിൽ വെച്ച് നാഗവല്ലിയെ വെട്ടിക്കൊന്നപ്പോൾ നാഗവല്ലിയുടെ കണ്ണടയുന്നതിന് തൊട്ടു മുന്നേ ഇച്ചിരി വെള്ളം ചോദിച്ചോത്രേ. അന്ന് വെള്ളത്തിന് പകരം നാഗവല്ലിയുടെ സ്വന്തം ചോരയാണ് പോലും കൊടുത്തത്. നാഗവല്ലി ആദ്യമായി വിശപ്പിന്റെ മധുരം അറിയുന്നത് മരണത്തിന് തൊട്ടു മുന്നേ ആയിരുന്നു. അന്നത്തെ കാലത്ത് ആഹിരി രാഗം ആലപിക്കുന്നവർക്ക് അന്നം കിട്ടില്ല എന്നൊരു ചൊല്ലുണ്ട്. കേൾക്കാൻ ഇമ്പമുള്ളതും എന്നാൽ ദരിദ്രമായ ഒരു രാഗവുമായിരുന്നു ആഹിരി. ഇവിടെ ആഹിരി രാഗം ആലപിക്കുന്നവർക്കും ഒരൊറ്റ വികാരം, വിശപ്പ്. മറ്റൊരർത്ഥത്തിൽ നോക്കുകയാണെങ്കിൽ പ്രതികാരത്തിനും അതേ വികാരമല്ലേ, വിശപ്പല്ലേ? പ്രതികാരദാഹം തീർത്ത് കാരണവരുടെ രക്തം കുടിച്ചു പോകുന്ന നാഗവല്ലിയല്ലേ നമ്മൾ കണ്ടത്. വിശപ്പിന്റെ മധുരം കൂട്ടി പ്രതികാരദാഹം തീർക്കുവാനായിരുന്നു അത്രേ ആഹിരി രാഗത്തെയും നകുലന്റെ പിൻകഴുത്തിലെ നീലഞ്ഞരമ്പുകളെയും അവൾ അത്രമേൽ പ്രണയിച്ചത്.
அந்த ஆகரியில கீர்த்தனை ஒண்ணு பாடுறீங்களா?
സരസസുന്ദരീ മണി നീ അലസമായി ഉറങ്ങിയോ? കനവു നെയ്തൊരാത്മരാഗം മിഴികളിൽ.